സാർ, എന്താ സംഭവിച്ചത്?
ഇന്നലെ രാത്രി 10 മണിക്ക് നടത്തിയിട്ടുള്ള സംഭവമാണോ ഇത്. കൊണ്ടോട്ടി ഏരിയയിലെ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ. ഇതിന്റെ ഭാഗമായിട്ട് ഒരു സുലൈമാൻ പേരുള്ള ആൾക്ക് ഒരു നല്ല അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു റൈറ്റിംഗ് കൂടാതെ ഒരു 307 IPC പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ നിലവിൽ 3 പേർ നമ്മുടെ കസ്റ്റഡിയിലുണ്ടോ. പിന്നെ ഒരു സംശയമുള്ള ആളും ഇത് കൂടാതെ ഒരു കസ്റ്റഡിയിലുണ്ട്. ഈ 3 പേർ ഫൈസൽ ബാബു, സിറാജ് ആൻഡ് സനീർ. ഈ 3 പേർ നമ്മുടെ ജില്ലയിൽ നിന്ന് പുറത്തുള്ള ആളാണ്. സോ ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ മാസം ഒരു സിമ്പിൾ ഹേർട്ട് കേസ് ഉണ്ടായിരുന്നു. ആ കേസിൽ ഇതിൽ ഒരു പേർ ഫൈസൽ ബാബു വിക്ടിമായിരുന്നു. സോ അതിന്റെ വൈരാഗ്യന്റെ ഭാഗമായിട്ട് ഈ ചെയ്തിട്ടുണ്ടോ, അതാണോ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ.
ഇതൊരു റിവെഞ്ച് ആയിരുന്നോ അതോ
അത് നോ റിവെഞ്ച് പോലെയാണോ അത് ഈ സമയം ഇതുവരെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് അതാണോ. ബാക്കി ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്. കൂടുതൽ അഭിപ്രായം എല്ലാ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയായിട്ട് ശേഷം മാത്രം പറയാൻ പറ്റും.
കസ്റ്റഡിയിലുള്ളവർ നേരിട്ട്
നേരിട്ട് നേരിട്ട് നേരിട്ട് നേരിട്ട് നേരിട്ട് പങ്കെടുക്കും. അത് ഒരു ഈ 3 പേരിലെ കൂടാതെ ഒരാൾ നമ്മുടെ ജസ്റ്റ് സംശയമുണ്ടോ, ഇതുവരെ റോൾ ക്ലിയർ ആയിട്ടില്ല.
വെപ്പൺസ് ഒക്കെ ഉണ്ട് കയ്യില്. വെപ്പൺസ് ഉണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല
മൊത്തം ഈ അക്യൂസ്ഡിന്റെ വെർജൻ പ്രകാരം 5 പേരുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിക്കുന്നു ഇത് 5-ലെ കൂടുതൽ പേരുണ്ടാവും.
സാർ, വെപ്പൺസ് ഉണ്ടായിരുന്നു ഇവരുടെ കയ്യിൽ. ഒപ്പം ഈ നമ്പർ പ്ലേറ്റ് ഒക്കെ വ്യാജം. അപ്പൊ ഒരു പ്ലാൻഡ് അറ്റാക്ക് തന്നെയായിരുന്നല്ലോ.
അത് വൈരാഗ്യന്റെ ഭാഗമായിട്ട് കുറച്ച് ഗൂഢാലോചന പോലെയാണോ അത് ഇതുവരെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ അത് റിവീൽ ചെയ്തു. പക്ഷേ കൂടുതൽ ഡീറ്റെയിൽസ് ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയായിട്ട് ശേഷം മാത്രം കൂടുതൽ അഭിപ്രായം പറയാൻ പറ്റും.
സാർ, ഈ അറസ്റ്റിലായവർക്ക് മുൻ ക്രിമിനൽ